നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂർ ഭീകരതയ്ക്കെതിരായ ഇന്ത്യൻ നീതിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സഹോദരിമാരുടെ സിന്ദൂരം മായ്ച്ചവർക്ക് സേന കനത്ത മറുപടി നൽകിയെന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് നരേന്ദ്രമോദി പറഞ്ഞു.
ഓപ്പറേഷൻ സിന്ദൂറിൽ രാജ്യം നേടിയ ഈ വിജയം രാജ്യത്തെ സ്ത്രീകൾക്ക് സമർപ്പിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നമ്മുടെ സഹോദരിമാരുടെയും പെൺമക്കളുടെയും സിന്ദൂരം മായ്ച്ചതിനുള്ള പ്രത്യാഘാതം എന്താണെന്ന് ഓരോ ഭീകരരും ഭീകര സംഘടനകളും മനസ്സിലാക്കി. ഓപ്പറേഷൻ സിന്ദൂർ വെറുമൊരു പേരല്ലെന്നും അത് രാജ്യത്തെ ദശലക്ഷക്കണക്കിന് ജനങ്ങളുടെ വികാരങ്ങളുടെ പ്രതിഫലനമാണെന്നും രാജ്യത്തെ അഭിസംബോധന ചെയ്യവേ പ്രധാനമന്ത്രി പറഞ്ഞു.
हमारे देश की हर माता को, देश की हर बहन को और देश की हर बेटी को ये पराक्रम समर्पित करता हूं।
ഇന്ത്യയുടെ ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ പുതിയ ഒരു മാനദണ്ഡം സൃഷ്ടിച്ചെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനിലെയും പാക് അധീന ജമ്മു കശ്മീരിലെയും ഭീകര അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണമായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. മരുഭൂമികളിലും പർവ്വതങ്ങളിലും ഇന്ത്യയുടെ പ്രതിരോധ ശക്തിയും കഴിവും പ്രദർശിപ്പിച്ചതിനൊപ്പം നവയുഗ യുദ്ധത്തിൽ രാജ്യത്തിന്റെ മികവ് തെളിയിക്കാൻ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യക്ക് കഴിഞ്ഞതായും പ്രധാനമന്ത്രി പറഞ്ഞു.
कि भारत इतना बड़ा फैसला ले सकता है, लेकिन जब देश एकजुट होता है, नेशन फर्स्ट की भावना से भरा होता है, राष्ट्र सर्वोपरि होता है।
ഇന്ത്യയിൽ തദ്ദേശീയമായി നിർമ്മിച്ച ആയുധങ്ങളുടെ ആധികാരികതയും ഓപ്പറേഷൻ സിന്ദൂറിൽ തെളിയിക്കപ്പെട്ടു. എല്ലാത്തരം ഭീകരതയ്ക്കുമെതിരായ നമ്മുടെ ഐക്യമാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ശക്തിയെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. നീതിയോടുള്ള നമ്മുടെ അചഞ്ചലമായ പ്രതിബദ്ധതയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ഈ മാസം 6-ന് രാത്രി വൈകിയും 7-ന് പുലർച്ചെയും ഈ പ്രതിജ്ഞ യാഥാർത്ഥ്യമാകുന്നത് ലോകം മുഴുവൻ കണ്ടു.
6 मई की देर रात, 7 मई की सुबह पूरी दुनिया ने इस प्रतिज्ञा को परिणाम में बदलते देखा है।
പാകിസ്ഥാനിലെ ഭീകരത്താവളങ്ങളെയും അവരുടെ പരിശീലന കേന്ദ്രങ്ങളെയും ഇന്ത്യൻ സൈന്യം കൃത്യതയോടെ ആക്രമിച്ചു. എന്നാൽ രാജ്യം ഐക്യത്തോടെയും രാഷ്ട്രം ഒന്നാമത് എന്ന മനോഭാവത്തോടെയും ദേശീയ താൽപര്യം പരമപ്രധാനം എന്ന ചിന്തയോടെ ശക്തമായ തീരുമാനങ്ങളെടുക്കുകയും ചെയ്തതിന്റെ ഫലമാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കണ്ടതെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. News desk, Doordarshan.
ജമ്മു കാശ്മീരിൽ അതിർത്തി ജില്ലകളിൽ ജനജീവിതം സാധാരണ നിലയിൽ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കടകളും തുറന്നു പ്രവർത്തിച്ചു തുടങ്ങി. 6 ദിവസങ്ങൾക്ക് ശേഷമാണ് താഴ്വര സാധാരണ നിലയിലായത്. അതേസമയം ജമ്മുകാശ്മീരിൽ നിലവിലെ സ്ഥിതി ശാന്തവും പൂർണ്ണ നിയന്ത്രണത്തിലുമാണെന്ന് ഇന്ത്യൻ സൈന്യം അറിയിച്ചു. ജമ്മു, സാംബ, അഖ്നൂർ, കത്വ എന്നിവിടങ്ങളിൽ ഡ്രോണുകൾ ആദ്യം കണ്ടതിന് ശേഷം പിന്നീട് അവ കണ്ടില്ലെന്നും സൈന്യം സ്ഥിരീകരിച്ചു. വെടിനിർത്തൽ സാഹചര്യം നിലനിൽക്കുകയാണെന്നും സൈന്യം അറിയിച്ചിട്ടുണ്ട്. അതിർത്തി പ്രദേശങ്ങളിൽ ഡ്രോണുകൾ കണ്ട സാഹചര്യത്തിൽ എയർ ഇന്ത്യയും ഇൻഡിഗോയും ഇന്നത്തെ ഏതാനും വിമാന സർവീസുകൾ റദ്ദാക്കി. ജമ്മു, അമൃത്സർ, ചണ്ഡിഗഡ്, ലേ, ശ്രീനഗർ, രാജ്കോട്ട് എന്നിവിടങ്ങളിലും തിരിച്ചുമുള്ള സർവീസുകളാണ് ഇൻഡിഗോ റദ്ദാക്കിയത്. എയർ ഇന്ത്യയുടെ ജമ്മു, ലേ, ജോധ്പൂർ, അമൃത്സർ, ചണ്ഡിഗഡ്, ജാംനഗർ, ഭുജ്, രാജ്കോട്ട് സർവീസുകളും റദ്ദ് ചെയ്തിട്ടുണ്ട്. ഭാരതത്തിന്റെ കവചമായ സായുധ സേനകളുടെ സമാനതകളില്ലാത്ത വീര്യത്തെ രാഷ്ട്രം അഭിവാദ്യം ചെയ്യുന്നതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah. രാജ്യത്തെ പ്രതിരോധത്തിന്റെ ആദ്യ നിരയായ BSFലെ ധീരരായ ഉദ്യോഗസ്ഥരെയും അഭിവാദ്യം ചെയ്യുന്നതായും മഹത്തായ ചരിത്രത്തിൽ ഇന്ത്യയിലെ സേനകളുടെ ധീരത എന്നേക്കുമായി രേഖപ്പെടുത്തുമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി എക്സിൽ കുറിച്ചു. പഹൽഗാമിൽ ഭീകരാക്രമണത്തിനിരയായ നിരപരാധികളായ സഹോദരങ്ങളുടെ ആത്മാക്കൾക്ക് നീതി ലഭ്യമാക്കുന്നതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മാതൃകാപരമായ നേതൃത്വത്തെ അഭിനന്ദിക്കുന്നു. രാജ്യത്തെ ആക്രമിക്കുന്ന ഒരു ശത്രുവും ശിക്ഷിക്കപ്പെടാതെ പോകില്ലെന്ന് പ്രധാനമന്ത്രി വീണ്ടും വീണ്ടും തെളിയിച്ചെന്ന് amitshah പറഞ്ഞു. രാജ്യത്തെ അഭിസംബോധന ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗത്തെ പ്രശംസിച്ച കേന്ദ്രമന്ത്രി JP Nadda. പാകിസ്ഥാനും ഭീകരതയ്ക്കുമെതിരായ രാജ്യത്തിന്റെ അചഞ്ചലമായ പ്രതിബദ്ധതയാണ് പ്രതിഫലിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യൻ സായുധ സേനയുടെ വീര്യത്തെക്കുറിച്ച് പരാമർശിക്കുന്ന പ്രധാനമന്ത്രി പാകിസ്ഥാന് മുന്നറിയിപ്പ് കൂടിയാണ് നൽകുന്നതെന്നും JP Nadda സമൂഹമാധ്യമത്തിൽ കുറിച്ചു. പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തെ അഭിനന്ദിച്ച് പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട വിനയ നർവാളിന്റെ പിതാവ് രാജേഷ് നർവാൾ. ഭീകരർക്കും ഭീകരവാദത്തെ വളർത്തുന്നവർക്കുമുള്ള വ്യക്തമായ സന്ദേശമാണ് പ്രധാനമന്ത്രി തന്റെ പ്രസംഗത്തിലൂടെ നൽകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
समझ लेना चाहिए कि it was last, अब उसके लिए कोई चेतावनी नहीं है।
Pahalgam ഭീകരാക്രമണത്തിൽ ഇന്ത്യ സ്വീകരിച്ച നടപടികൾ ശക്തമായിരുന്നുവെന്നും രാജേഷ് നർവാൾ പറഞ്ഞു.
अब सिर्फ जो डेफिनेशन चेंज की है कि any act of war will be treated tantamount to war. तो एक भी कार्रवाई की, एक गोली भी सीमा पार से कुछ आती है टेरर रूप में या अन्यथा, तो वो अटैक ही होगा, उसके ऊपर वार ही होगा। ये बिल्कुल स्पष्ट रूप से हमारे आदरणीय प्रधानमंत्री ने उनको संदेश दे दिया है और उसको समझ लेना चाहिए कि इस बार माफ़ नहीं किया है, ये स्थगन की गई चीज़ें स्थगित हैं। अब उसने कोई हरकत की तो उसको बख्शा तो नहीं जाएगा। और जैसा आदरणीय प्रधानमंत्री ने अपने संबोधन में कहा कि जिस तरह की आतंकवादी घटनाओं को अंजाम देने के लिए वो नर्सरी पैदा कर रहा है, ये बना रहा है और उनको पनाह देता है, उनको मोटिवेट करता है, इस तरह की मतलब आतंकवाद का पर्याय ही पाकिस्तान है। तो आतंकवाद का पर्याय पाकिस्तान है तो आतंकवाद <clears throat> वादी कोई भी उसने आगे कार्रवाई की ऐसी तो पाकिस्तान का नामो निशान ही मिट जाएगा, नक्शे से ही खत्म हो जाएगा।
പഞ്ചാബിൽ വിഷമദ്യം കഴിച്ച് 14 പേർ മരിച്ചു. 6 പേർ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ. അമൃത്സറിലെ മജിറ്റയിലാണ് വ്യാജമദ്യ ദുരന്തമുണ്ടായത്. സംഭവത്തിൽ മദ്യവിതരണം ചെയ്ത പ്രധാനി ഉൾപ്പെടെ 4 പേർ അറസ്റ്റിലായെന്ന് Amritsar senior superintendent of police Maninder Singh അറിയിച്ചു.
हमें कल रात को अराउंड 9:30 10 10 हमें एक इन्फॉर्मेशन मिलती है कि यहाँ पे स्प्यूरियस लिकर पी के लोगों की डेथ्स होनी शुरू हो गई हैं। हमें जैसे इन्फॉर्मेशन मिलती है, हम तुरंत कार्रवाई करते हुए हमने जो यहाँ के लोकल जो इन्फॉर्मेशन के मुताबिक 4 लोग थे, उनको हमने इमीडिएटली राउंड अप कर लिया। उनसे फिर हमने पता करा तहकीकात में कि यहाँ पे जो मेन सप्लायर है यहाँ का प्रभजीत सिंह, जो पंगाली गांव का है रहने वाला, पंगवा गांव का रहने वाला है, उसको हमने अरेस्ट किया। फिर उससे पूछा तो यहाँ का जो किंग पिन है सप्लायर साहब सिंह है, राजस्थान का रहने वाला, उसको भी हमने राउंड अप कर लिया और उससे हम छानबीन कर रहे हैं कि उसने कहाँ कहाँ से मंगाया, आउटसाइड डिस्ट्रिक्ट मंगाया, आउटसाइड स्टेट मंगाया।
കേസിൽ 2 FIR രജിസ്റ്റർ ചെയ്തു. പരിശോധന പുരോഗമിക്കുകയാണെന്ന് മനീന്ദർ സിംഗ് വ്യക്തമാക്കി. സർക്കാർ എല്ലാവിധ സഹായവും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് അമൃത്സർ ഡെപ്യൂട്ടി കമ്മീഷണർ പറഞ്ഞു. സാമ്പത്തിക സഹായ പിന്തുണ നൽകിയ ഇന്ത്യക്ക് നന്ദി അറിയിച്ച് മാലദ്വീപ്. $50 മില്യൺ ഗവൺമെന്റ് ട്രഷറി ബിൽ സഹായമാണ് ഇന്ത്യ വാഗ്ദാനം ചെയ്തത്. സമയബന്ധിതമായി സാമ്പത്തിക സഹായം വാഗ്ദാനം ചെയ്തതിന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനോട് മാലദ്വീപ് വിദേശകാര്യമന്ത്രി അബ്ദുള്ള ഖലീദ് നന്ദി അറിയിച്ചു. അമേരിക്ക നൽകിയ ഹൈ മൊബിലിറ്റി ആർട്ടിലറി റോക്കറ്റ് സിസ്റ്റത്തിന് ആദ്യ വിക്ഷേപണം നടത്തി തായ്വാൻ സൈന്യം. പിങ്ടൺ കൌണ്ടിയിൽ നിന്നായിരുന്നു വിക്ഷേപണം. ആകെ 33 റോക്കറ്റുകളാണ് വിക്ഷേപിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാൻ തായ്വാൻ സൈന്യം തയ്യാറായിട്ടില്ല.
那为什么？那就是玩2天就不要了。都还没说。
പുതിയ ഫാർമസ്യൂട്ടിക് നയത്തിന് തുടക്കം കുറിച്ച് US president Donald Trump. US-ലെ മരുന്നുകളുടെ വിലയിൽ 59% കുറവ് പ്രഖ്യാപിച്ചു. പുതിയ ഫാർമസ്യൂട്ടിക് നയം പ്രഖ്യാപിച്ച ഒരു ദിവസത്തിന് ശേഷമാണ് ഡൊണാൾഡ് ട്രംപിന്റെ സുപ്രധാന ഇടപെടൽ. സമകാലിക malayalam സിനിമയുടെ മുഖം എന്ന വിഷയത്തിൽ തിരുവനന്തപുരത്ത് വിചാരസന്ധ്യ സംഘടിപ്പിച്ചു. സമ്മേളനം ഭാരതീയ വിചാര കേന്ദ്രം അധ്യക്ഷൻ ആർ സഞ്ജയൻ ഉദ്ഘാടനം ചെയ്തു.
പോയ നൂറ്റാണ്ടിലെ ഏറ്റവും ജനപ്രിയമായ ഒരു വിനോദ വ്യവസായമായിരുന്നു. സിനിമ ഒരേ സമയം കലയാണ്, വ്യവസായമാണ്. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാന ദശകങ്ങളിലാണ് സിനിമ എന്നൊരു ആശയം രൂപപ്പെട്ടു വന്നത്. സിനിമയെക്കുറിച്ചൊക്കെ ഇന്ന് ജനകീയ തലത്തിൽ ഗൗരവതരമായ ചർച്ചകൾ നടക്കുന്നുണ്ടോ എന്നെനിക്കറിയില്ല. നമ്മുടെ സിനിമയെക്കുറിച്ച് നിരൂപണങ്ങൾ ഉണ്ടാവാറുണ്ടായിരുന്നു. malayalam ത്തിൽ തന്നെ സിനിമയെക്കുറിച്ച് ഒരുപാട് പഠനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ വിജയകൃഷ്ണൻ സാറിൻ്റെ തന്നെ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. ഒരു പക്ഷേ ആദ്യകാലത്ത് സിനിമയെ സംബന്ധിച്ച് ഒരുപാട് പുസ്തകങ്ങൾ പുറത്തിറക്കിയിട്ടുള്ളൊരു വ്യക്തിയാണ്.
ദൂരദർശൻ വാർത്തകൾ KeralaDDNews എന്ന youtube ചാനലിൽ തത്സമയം ലഭ്യമാണ്. അടുത്ത ബുള്ളറ്റിൻ ഇനി 12 മണിക്ക്. നമസ്കാരം.